നമസ്കാരം, tarot insight journey YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നിങ്ങളുടെ വളർച്ചയ്ക്കുള്ള ഒരു സ്പ്രെഡാണ് നോക്കുന്നത്. നിങ്ങളുടെ കറണ്ട് എനർജി എന്താണെന്നും നിങ്ങളുടെ Career, Love, Family, health എല്ലാ മേഖലയിലും നിങ്ങളെ പ്രൊമോട്ട് ചെയ്യുവാൻ എന്ത് എനർജിയാണ് യൂണിവേഴ്സ് പറയുന്നത് എന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ card Queen of Wand, Five of Wand, Eight of Wand, Three of Cup, Two of Cup, Three of Wand എന്ന കാർഡുകളാണ് ഇവിടെ വന്നിരിക്കുന്നത്. ക്യൂൻ ഓഫ് വാണ്ട് എന്ന കാർഡാണ് നിങ്ങളുടെ കറണ്ട് എനർജിയെ കുറിച്ച് പറയുന്നത്. നിങ്ങൾ പ്രോത്സാഹിപ്പിക്കേണ്ടത് അല്ലെങ്കിൽ മാറ്റം വരുത്തേണ്ടത് നിങ്ങളുടെ എനർജിയിൽ നിങ്ങൾ ബോൾഡായ ഒരു വ്യക്തിയാണെന്ന് കാണുന്നു. കൂടാതെ കോൺഫിഡൻസുമുണ്ട്. പക്ഷേ ജീവിതത്തിൽ പല സ്ഥലങ്ങളിലും ഒരു റിസ്ക് എടുക്കുവാൻ നിങ്ങൾ പേടിച്ചുകൊണ്ട് നിൽക്കുന്നതാണ് കാണുന്നത്. നിങ്ങളുടെ ആത്മവിശ്വാസം വളർത്തുവാൻ വേണ്ടിയാണ് നിങ്ങളോട് പറയുവാനുള്ളത്. മറ്റുള്ളവർ എന്ത് ചിന്തിക്കും എന്ന് വിചാരിച്ചുകൊണ്ട് പല സമയത്തും നിങ്ങൾ ജീവിതത്തിൽ ഒരു റിസ്ക് എടുത്ത് മുന്നോട്ട് പോവാതിരിക്കുകയും ചില കാര്യങ്ങളിൽ നിങ്ങൾ പിന്മാറിക്കൊണ്ട് അല്ലെങ്കിൽ ഉപേക്ഷിച്ചുകൊണ്ട് മാറി നിൽക്കുന്നതുമാണ് കാണുന്നത്. നിങ്ങളുടെ ആ മാറ്റമാണ്, നിങ്ങളുടെ കോൺഫിഡൻസ് വർദ്ധിപ്പിക്കലാണ് നിങ്ങളുടെ എനർജിയെ കൂട്ടുവാൻ വേണ്ടത് എന്ന് പറയുന്നു. ഇനി കരിയറിലാണെങ്കിൽ ഒരു കോമ്പറ്റീഷൻ നിങ്ങളുടെ Career ജീവിതത്തിൽ ഇപ്പോൾ കാണുന്നത്. പല സ്ഥലങ്ങളിലും നിങ്ങൾ പല ചലഞ്ചസും ഓവർകം ചെയ്തുകൊണ്ടിരിക്കുന്നതായി കാണാം. ഒരു ലഹള അനുഭവിക്കുന്നു. ജോലി സ്ഥലങ്ങളിലാണെങ്കിലും മറ്റുള്ളവർ നിങ്ങളുടെ മത്സരിച്ചുകൊണ്ട് നിങ്ങളെ തോൽപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതാണ് കാണുന്നത്. പല വെല്ലുവിളികളിലൂടെയുമാണ് നിങ്ങൾ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത് എന്ന് കാണാം. അമിതമായ മത്സരങ്ങൾ ഒഴിവാക്കാനും നിയമങ്ങൾ പാലിക്കുവാനും വാദപ്രതിവാദങ്ങളിൽ നിന്ന് ഒഴിവായി നിൽക്കുവാനുമാണ് യൂണിവേഴ്സ് പറയുന്നത്. മത്സരങ്ങൾ ആവശ്യമാണ്, എങ്കിൽ മാത്രമേ നമ്മൾക്ക് ജാഗ്രതയോടെ മുന്നോട്ട് പോകാൻ സാധിക്കൂ എന്ന് പറയുന്നു. നിങ്ങൾക്ക് വേണ്ട ലവ് എനർജിയിൽ ലവ് പ്രൊമോട്ട് ചെയ്യുവാൻ നിങ്ങൾ പല കാര്യങ്ങളും എടുത്തു ചാടിക്കൊണ്ട് മുന്നോട്ട് പോകുന്നതാണ് കാണുന്നത്. പല കാര്യങ്ങളിലും ഒരു ശ്രദ്ധയില്ലാതെ വേഗതയോടെയുള്ള പ്രവർത്തനങ്ങൾ കാണുന്നു. ചില സമയങ്ങളിൽ ഫോക്കസ് ചെയ്ത് പോവാത്തത് കൊണ്ട് നിങ്ങളുടെ പല ഡയറക്ഷനുകളും നഷ്ടപ്പെട്ടു പോകുന്നതായി കാണാം. നിമിഷങ്ങൾക്കുള്ളിൽ ഒരു തീരുമാനമെടുത്ത് മുന്നോട്ട് പോകാതെ ഇരിക്കുവാനും എടുത്തുചാട്ടം അത് ജീവിതത്തിൽ നല്ലതല്ല എന്നാണ് പറയുന്നത്. നിങ്ങൾ തീരുമാനങ്ങൾ ചിന്തിച്ച് മാത്രം എടുക്കുക. പല കാര്യങ്ങളിലും അമിത വേഗത കുറയ്ക്കുവാനും ബുദ്ധി ഉപയോഗിച്ച് പല സന്ദർഭങ്ങളും കൈകാര്യം ചെയ്യുവാനുമാണ് യൂണിവേഴ്സ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ ഫാമിലിയിൽ നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ ബന്ധങ്ങളുടെ വില മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോവൂ എന്നതാണ് പറയുന്നത്. അനാവശ്യമായ തർക്കങ്ങളിൽ ഏർപ്പെട്ട് മത്സരിച്ചുകൊണ്ട് നിൽക്കാതിരിക്കുവാനും ശരിയായ ആശയവിനിമയം ഫാമിലിയിൽ മറ്റംഗങ്ങളുമായി നടത്തുവാൻ പറയുന്നു. കാരണം ഒറ്റപ്പെടൽ എന്ന ഒരു തോന്നൽ നിങ്ങൾക്ക് എപ്പോഴും ജീവിതത്തിൽ ഉള്ളതായി കാണുന്നു. പല സ്ഥലങ്ങളിലും വിട്ടുവീഴ്ചയുടെ പ്രാധാന്യം ഉണ്ട് എന്നും കൂടിച്ചേരലുകൾ ജീവിതത്തിൽ ആവശ്യമാണ് എന്നും അത് മാനസിക സന്തോഷം തരും എന്നാണ് നിങ്ങളുടെ ഫാമിലി ലൈഫിനെ പ്രൊമോട്ട് ചെയ്യുവാൻ പറയുന്നത്. ഇവിടെ ആഴത്തിലുള്ള ഒരു വൈകാരിക ബന്ധമുള്ള ഒരു വ്യക്തിയാണ് എന്ന് കാണുന്നു. നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ പലതും നിങ്ങളോട് പറയുന്നതായി കാണാം. മറ്റുള്ളവർക്ക് കാൾ നിങ്ങൾക്ക് പല കാര്യങ്ങളിലും ധാരണയും അവബോധവും ഉള്ളതായി കാണാം. നിങ്ങൾ മെഡിറ്റേഷൻ, ജേർണലിംഗ് ഇവയെല്ലാം ചെയ്യുന്നത് നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഇൻറ്റ്യൂഷൻ കൂട്ടുവാനും ശരിയായ തീരുമാനങ്ങൾ എടുക്കുവാനും നല്ലതാണ് എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഇവിടെ ഹെൽത്തിൽ ചില വ്യക്തികൾക്ക് ഹെൽത്ത് ബുദ്ധിമുട്ടി വിഷമത്തോടു കൂടിയിരിക്കുന്ന വ്യക്തികളാണെങ്കിൽ അതിൽ നിന്ന് ഒരു പുരോഗതിയാണ് കാണുന്നത്. ദീർഘകാല രോഗത്തിൽ നിന്ന് ഒരു ആശ്വാസവും കാണുന്നു. നിങ്ങൾ മറ്റൊരു സ്ഥലങ്ങളിൽ പോയി ഹെൽത്തിനെ ചികിത്സിക്കുവാനോ അതിനുവേണ്ടി ശ്രമിക്കുന്നതോ ആയി കാണുന്നു. ഇനി ശക്തമായ ഒരു നല്ല ആരോഗ്യ കാലമാണ് നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നത് എന്ന് കാണുവാൻ സാധിക്കും. കൂടാതെ ഓവറോൾ നിങ്ങൾ പ്രൊമോട്ട് ചെയ്യേണ്ടത് നിങ്ങളുടെ ബോൾഡ്നെസ് ആണ് എന്നും ലക്ഷ്യത്തിലേക്ക് വേരൂന്നി ജീവിതത്തിലേക്ക് വരുവാനാണ് യൂണിവേഴ്സ് നിങ്ങളോട് ആവശ്യപ്പെടുന്നത്. പല സ്ഥലങ്ങളിൽ നിന്നും മാറി നിൽക്കാതെ മുന്നോട്ട് ധൈര്യത്തോടു കൂടി ഇറങ്ങി വരൂ എന്നും അത് നിങ്ങളുടെ ജീവിത വിജയത്തിന് വേണ്ടി സഹായിക്കും എന്നതാണ് പറയുന്നത്. ഇവിടെ കാണുന്ന വ്യക്തികളിൽ കുറേ വ്യക്തികൾ ഫീമെയിൽ എനർജി കൂടുതലുള്ള വ്യക്തികൾ കാണുന്നതായി കാണാം. അവരോട് ഒരു മെയിൽ എനർജിയിൽ തന്നെ അവർക്ക് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുവാൻ ഇനി സാധിക്കും എന്നതാണ് കാണുന്നത്. ഇത് കാണുന്ന വ്യക്തികളിൽ കൂടുതലായി ഏരിയസ്, ലിയോ, സാഗിറ്റേറിയസ് ഈ സൺ സോഡിയാക് നാളിലുള്ളവർക്ക് കൂടുതലായി ഇത് കണക്ട് ചെയ്യുന്നതായി കാണാം. കൂടുതലായി ഇവിടെ ഫയർ എലിമെൻ്റ് ആണ് കൂടുതലായി ഈ കാർഡുകളിൽ കാണുന്നത്. എല്ലാവർക്കും അവരവരുടെ ജീവിതത്തിലേക്ക് ഒരു ശക്തമായ തിരിച്ചുവരവ് എല്ലാ മേഖലകളിലും ഉണ്ടാകട്ടെ എന്നും നിങ്ങൾക്കൊരു നല്ല വളർച്ച തന്നെ ജീവിതത്തിൽ മുന്നോട്ട് ഉണ്ടാകട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.